നമസ്കാരം. പത്തനംതിട്ടയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള തോമസ് ഐസക്കിനെ സംബന്ധിച്ച് മനോരമ നടത്തിയ ഒരു സർവേ, അതായത് പത്തനംതിട്ടയിൽ തോമസ് ഐസക് മൂന്നാം സ്ഥാനത്താകുമെന്നാണ് മനോരമയുടെ വിദഗ്ധ സർവേ പുറത്തെത്തിയത്. ഈ സർവേ റിസൾട്ട് പുറത്തു വന്നതിന് ശേഷം ഈ തോമസ് ഐസക്കിനെ അധിക്ഷേപിച്ചുകൊണ്ട് എക്സിൽ ഒരു സംഘി ഒരു പോസ്റ്റ് ഇട്ടു. സ്വാഭാവികമായിട്ട് സംഘികൾ കേരളത്തിൽ മനോരമ കുറെ കാലമായിട്ട് ജയിപ്പിച്ചുകൊണ്ടിരിക്കണമെങ്കിലും ജനങ്ങൾ വട്ടപൂജ്യം കൊടുത്ത് തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത നിലനിൽക്കുകയാണ്. കാര്യം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുത്തു കഴിഞ്ഞാൽ അഞ്ച് ആറ് സീറ്റ് വരെ ജയിക്കും. അത് കഴക്കൂട്ടം ഉൾപ്പെടെയുള്ള സീറ്റുകൾ ജയിച്ചു കഴിഞ്ഞു എന്നാണ് മനോരമ വിധി എഴുതിയത്. അവസാനം റിസൾട്ട് പുറത്തു വന്നപ്പോ കോൺഗ്രസ് അധികാരത്തിലും കയറിയില്ല, പിണറായി തൊണ്ണൂറ്റൊമ്പത് സീറ്റോടെ അധികാരത്തിലെത്തിയെന്ന ചരിത്രവുമുണ്ട്. അതേ മനോരമ ഇപ്പോ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോ തോമസ് ഐസക് പത്തനംതിട്ട മൂന്നാം സ്ഥാനത്താകുമെന്ന് ഒരു പ്രവചനം നടത്തിയതിന് പിന്നാലെ, അല്ലെങ്കിൽ ഒരു സർവേ റിസൾട്ട് കൊടുത്തതിന് പിന്നാലെയാണ് ദേ ഈ ഫോട്ടോയും വെച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ആക്ഷേപിച്ചുകൊണ്ട് ഒരു സംഘി എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടത്. പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്, ഈ നാളത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ തോമസ് ഐസക് ഇനി ഈ ജോലിക്ക് പോകുന്നതാണ്. കാര്യം ഈ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്നത് എന്തോ മോശമായിട്ടുള്ള കാര്യമാണെന്ന് നമ്മുടെ സംഘികൾക്ക് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് നാളെ തോറ്റു കഴിഞ്ഞാൽ ഇനി മുതൽ തോമസ് ഐസക്കിന്റെ ജോലി ഇതാണെന്നാണ് സംഘി എക്സിൽ കുറിച്ചത്. ആ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ടുവന്ന് തോമസ് ഐസക് ഒരു ഉജ്ജ്വല പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് കേൾക്കേണ്ട പോസ്റ്റാണ്. ആദ്യം അതൊന്ന് ജസ്റ്റ് വായിച്ചതിന് ശേഷം അതിനെ സംബന്ധിച്ച് ഒരു മൂന്നാല് മറുപടി പറയാറുണ്ട്. എന്തായാലും തോമസ് ഐസക്കിന്റെ പോസ്റ്റ് ഇതാ ഇങ്ങനെയാണ്. മനോരമ സർവേയെ തുടർന്ന് സംഘികൾ അർമാദത്തിലാണ്. പത്തനംതിട്ടയിൽ ഞാൻ മൂന്നാം സ്ഥാനത്താണത്രേ. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് അറിയാൻ പോകുന്ന കാര്യമല്ലേ, അതുകൊണ്ട് അത് അവിടെ നിൽക്കട്ടെ. ഒരു സംഘിയുടെ പ്രതികരണം ഇങ്ങനെയാണ്. ആഫ്റ്റർ ജൂൺ ഫോർത്ത് എന്ന ക്യാപ്ഷനോടുകൂടി എക്സിൽ എന്റെ പഴയൊരു പടം എന്നെ ടാഗ് ചെയ്തിരിക്കുകയാണ്. ജൂൺ നാലാം തീയതി കഴിഞ്ഞാൽ എന്റെ പണി ഇതായിരിക്കുമെന്നാണ് അയാളുടെ ട്വീറ്റ്. സംഘിയുടെ ചിന്തയിൽ ശുചീകരണമാണ് ഏറ്റവും മോശവും അപമാനകരവുമായ ജോലി. എക്സിൽ എന്റെ മറുപടി ഇതായിരുന്നു. ഇനി എം പി ആയാലും ഇല്ലെങ്കിലും ഞാൻ കേരളത്തിന്റെ ശുചിത്വ പ്രസ്ഥാനത്തിൽ പ്രവർത്തകനായി ഉണ്ടാകും. കലവൂർ സ്കൂളിൽ സ്കൂൾ പരിസരവുമെല്ലാം വൃത്തിയാക്കിയ ശേഷമുള്ള ശുചിത്വ ദിനാചരണ ചടങ്ങിന് പോയതാണ്. അവിടെ ചെന്ന ഞാൻ ആദ്യം പറഞ്ഞത് കുട്ടികളുടെ ടോയ്ലറ്റ് കാണണമെന്നാണ്. ക്ലാസ് മുറികളും സ്കൂൾ പരിസരവുമെല്ലാം പരിപൂർണമായി വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ടോയ്ലറ്റ് അഴുക്ക് പിടിച്ച് കിടക്കുകയായിരുന്നു. മൂലയ്ക്കിരുന്ന ചൂലെടുത്ത് ഞാൻ വൃത്തിയാക്കാൻ ആരംഭിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ചില അധ്യാപകരും രക്ഷകർത്താക്കളും കൂടെ ചേർന്നു. തുടർന്ന് ക്ലീനിങ് ഉപകരണങ്ങളും ലോഷനുമെല്ലാം എത്തി. എല്ലാവരും കൂടി ടോയ്ലറ്റ് പരിപൂർണമായി ശുചീകരിച്ച ശേഷമാണ് യോഗം ആരംഭിച്ചത്. സംഘിക്ക് ഇതിനെക്കുറിച്ചൊക്കെ എന്തറിയാം? അതെ, അത് തന്നെയാണ് ഇതിന്റെ മറുപടി. സംഘിക്ക് ഇതിനെക്കുറിച്ചൊക്കെ എന്തറിയാം? ശുചിത്വം.
വ്യക്തി ശുചിത്വം ഇതൊക്കെ സംഘികളെ സംബന്ധിക്കുന്നിടത്തോളം അറിഞ്ഞൂടാത്ത കാര്യമാണ്. കാര്യം ഇവർക്ക് സംബന്ധിക്കുന്നിടത്തോളം ടോയ്ലറ്റ് വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിൽ ഏറ്റവും മോശമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഈ ട്രെയിനുകളിലായിക്കോട്ടെ അല്ലെങ്കിൽ പബ്ലിക് ടോയ്ലറ്റുകൾ ഏറ്റവും കൂടുതൽ മോശമാക്കുന്നത് ആരാണെന്ന് ഇനി സംശയമുണ്ട്. ഇവർക്ക് ടോയ്ലറ്റുകൾ എന്ന് പറഞ്ഞാൽ പോകുക, കാര്യം സാധിക്കുക, തിരിച്ചു വരിക. എന്തിനേറെ പറയുന്നു, കുലപുരുഷന്മാരായിട്ട് കുല സ്ത്രീകളുമായിട്ടാണ് ഈ സംഘികളെ വളർത്തിക്കൊണ്ടുവരുന്നത്. സ്വാഭാവികമായിട്ട് ഇടുന്ന അടിവസ്ത്രം പോലും വീട്ടുകാർ കഴുകി കൊടുക്കേണ്ട അവസ്ഥയാണ്. അവർക്ക് ഈ ടോയ്ലറ്റ് കഴുകുക എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് കണ്ടുപഠിക്കണ്ടേ? കാര്യം ഞാൻ ഇതുവരെ ഇതൊന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ ചെയ്യുന്നവർ ഈ നാട്ടിലെ ഏറ്റവും മോശക്കാരാണെന്നാണ് സംഘിയുടെ ഒരു പൊതുധാരണ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വാചകം എക്സിൽ തോമസ് ഐസക്കിനെ ടാഗ് ചെയ്തുകൊണ്ട് ഒരു ഊള സംഘി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതും അതിന് അവന്റെ അണ്ണാക്കി പിരിവെട്ടിക്കുന്ന മറുപടി തോമസ് ഐസക് കൊടുത്തത്. കാര്യം ഇത്തരം ജോലികൾ ചെയ്യുന്നത് എന്തോ അപമാനമാണ്, അല്ലെങ്കിൽ ആ ജോലി ചെയ്യുന്നത് എന്തോ കുറവ് പോലെയാണ്. സ്വന്തം വീട്ടിൽ ചെയ്യണ്ടേ, അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ കാണണ്ടേ, സ്വന്തം തന്തേനെങ്കിലും ഇത് ചെയ്ത് കണ്ടാലല്ലേ ഈ സംഘിക്ക് അറിയാവൂ ഇത് പുരുഷന്മാർ കൂടി ചെയ്യേണ്ട ജോലിയാണ്. വീട്ടിലെ ടോയ്ലറ്റുകളോ അല്ലെങ്കിൽ പരിസരമൊക്കെ ശുചിത്വമാക്കുക, സ്വയം ശുചിത്വമായി നടക്കുക എന്നൊക്കെ പറയുന്നത് ഇവരെ സംബന്ധിക്കുന്നിടത്തോളം എന്തോ ഒരു മോശം കാര്യമായിട്ട് തോന്നുന്നത്. അത് ഈ പ്രൊഡക്ഷന്റെ പ്രശ്നമാണ്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പ്രൊഡക്ഷനിൽ മൊത്തത്തിൽ ഇങ്ങനെ ഒരു തകരാറ് സംഭവിച്ചിരിക്കുന്ന കാരണം ഇവർക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെല്ലാം മോശക്കാരാണെന്നും ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്യാൻ പോകുന്നതാണ് എന്തോ മോശപ്പെട്ട പ്രവൃത്തി എന്ന് തോന്നും. പക്ഷെ ആ സംഖ്യ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഏറ്റവും ക്വാളിറ്റി ഉള്ളത് അവനവൻ ഉപയോഗിക്കുന്ന എന്തും ശുചിത്വമാക്കുക എന്നുള്ളത്. അത് ടോയ്ലറ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവർ ഉപയോഗിക്കുന്ന ഒരു സ്ഥലം അത് ക്ലീൻ ആക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വിശാലമായ ചിന്തയാണ്. കാര്യം പറഞ്ഞ സംഖ്യ അവന്റെ കുട്ടി ഏതെങ്കിലും സ്കൂളിൽ പഠിക്കുന്നുണ്ടായിരിക്കും, അവിടുത്തെ ടോയ്ലറ്റ് എന്ത് അവസ്ഥയാണെന്ന് അവൻ അറിയേണ്ട കാര്യമില്ല. കാര്യം അവനെ സംബന്ധിക്കുന്നിടത്തോളം ടോയ്ലറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ എന്താണ്, അത് വൃത്തികേടാക്കാനുള്ളതാണ്. ആരെങ്കിലുമൊക്കെ വൃത്തിയാക്കിയിട്ടിരുന്ന ഇതെന്തിന് ഇങ്ങനെ ആക്കിയിട്ടേക്കുന്ന കാര്യം, എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇത് ക്ലീനപ്പ് ആക്കേണ്ട കാര്യം എന്നുള്ള ചോദ്യം അവൻ ചോദിച്ചുകൊണ്ട് അതിനെ മോശമാക്കിയിട്ടിട്ട് പോകുന്നവനും അവിടെ ഫ്ലഷ് പോലും മര്യാദയ്ക്ക് ചെയ്യാതെ പോകുന്ന ഊളകളാണ് ഇത്തരം വാചകങ്ങൾ അടിക്കുന്നത്. എന്തായാലും തോമസ് ഐസക്കിനെ സംബന്ധിക്കുന്നിടത്തോളം ഈ തെരഞ്ഞെടുപ്പിലെ തോൽവിയോ അല്ലെങ്കിൽ വിജയമോ എന്നൊരു പുത്തരിയൊന്നുമല്ല. കാര്യം ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ഒരു ഇടതുപക്ഷത്തിന്റെ നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയറിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. അതിനുശേഷം വന്ന് അദ്ദേഹം കേരളത്തിന്റെ ധനകാര്യമന്ത്രി രണ്ടു തവണയായി. ഇനി എന്താകാനാണ്? ഇനിയിപ്പോ ലോക്സഭയിൽ അദ്ദേഹത്തിന് പോകാൻ പറ്റിയാലും ഇല്ലെങ്കിലും അതൊന്നും ആ ഒരു വ്യക്തി ജീവിതത്തെ സംബന്ധിക്കുന്നിടത്തോളം ഒരു സംഭവമേ അല്ല. ബാക്കി രണ്ടു പേർ, അതായത് ഈ സംഘി പറഞ്ഞ അനിൽ ആന്റണി, അത് ഇതേ ടോയ്ലറ്റ് ആണ്. അതായത് ഈ ടോയ്ലറ്റ് എന്ന പേര് ചേരുന്നതാണ്. കാര്യം അപ്പനെ വിറ്റാണ് അദ്ദേഹം എവിടെ എത്തിയത്? സംഘിപ്പാളയത്തിലെത്തിയത്. അപ്പനെ വിറ്റ് സംഘിപ്പാളയത്തിലെത്തി അപ്പനെ തള്ളിപ്പറഞ്ഞ് തന്തേനെ പോലും മോശമാക്കി പറഞ്ഞ അവൻ ഒരു ടോയ്ലറ്റിനെക്കാളും മോശമായിട്ടുള്ള വ്യക്തി ജയിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആ ടോയ്ലറ്റിനെ കുറിച്ച് ആ ടോയ്ലറ്റ് ക്ലീൻ ചെയ്ത വ്യക്തി മോശമാണെന്ന് പറഞ്ഞ സംഘിയുണ്ടല്ലോ, അതും അവന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഒരു യഥാർത്ഥ ടോയ്ലറ്റ്, ആ അല്ലെങ്കിൽ ഒരു കക്കൂസ്, ആ കക്കൂസിനെക്കാളും എന്തുകൊണ്ടും മറ്റുള്ളവർ ഉപയോഗിക്കുന്നത് കൊണ്ട് അവർക്കത് വൃത്തിയാക്കി കൊടുക്കാനായിട്ടുള്ള മനസ്സ് കാണിച്ച ആ വിശാല മനസ്കതയുണ്ടല്ലോ, അതിനെയാണ് അഭിനന്ദിക്കേണ്ടത്. ഒരു പക്ഷേ ഒരു ടോയ്ലറ്റിനെ ചുമന്നുകൊണ്ട് നടക്കുന്ന വ്യക്തിക്ക് അത് മനസ്സിലാകത്തില്ല. കാര്യം അവൻ പിന്താങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇതുപോലത്തെ പ്രവൃത്തികളൊന്നും അവൻ ചെയ്യുന്നത് ഒരിടത്തും അവൻ കണ്ടു കാണില്ല. കാര്യം ക്യാമറ വർക്കിന് വേണ്ടിയോ അല്ലെങ്കിൽ ഈ പിരിപോയ ചില ആൾക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കാണിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കിളിപോയ ഒരുത്തൻ, അവനാണ് അവന്റെ സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥി ഇപ്പൊ ജയിക്കുമെന്നൊക്കെ സ്വപ്നം കണ്ടുകൊണ്ട് ഇങ്ങനെ ഒരു പരിണിത പ്രജ്ഞനായിട്ടുള്ള ഒരു നേതാവിനെ അധിക്ഷേപിക്കാൻ നാവ് പൊന്തിയവൻ, അവരെയൊക്കെ വിളിക്കാൻ പറ്റിയ ഒറ്റ പേരേ ഉള്ളൂ, ദുരന്തം. അതായത് കേരളത്തിൽ പല ദുരന്തങ്ങളുണ്ട്, അതിൽ ജീവിച്ചിരിക്കുന്ന ഒരു ദുരന്തം എന്നതിനപ്പുറം അതിനെ മറ്റ് ഒരു തരത്തിലും പരിഗണിക്കേണ്ട കാര്യമില്ലെന്ന് മാത്രമേ പറയാനുള്ളൂ.